അപ്പോൾ അബ്രഹാം ലോത്തിന് വിളിച്ചേച്ച് പറഞ്ഞടാ, ഈ ദിവസങ്ങളിൽ ഇവിടെ പ്രശ്നമാണെന്ന് കേൾക്കുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഞാൻ ബന്ദിക്കോസുകാരനാ, നീയും ബന്ദിക്കോസുകാരനാ, അത്ര ഗുണമല്ലെങ്കിലും അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ദേശമെല്ലാം വിശാലമാണ്, നിനക്ക് ആവശ്യമുള്ളത് ഞാൻ വഴക്കിനൊന്നും ഇല്ലെന്ന് പറയും. ഇത് ആത്മീയന്റെ ലക്ഷണം. ആത്മീയം വഴക്കുണ്ടാക്കാൻ പോകത്തില്ല, വഴക്കിന്റെ രംഗം വരുമ്പോൾ ഒഴിഞ്ഞു മാറും. അങ്ങനെ ആത്മീയരെ പഠിക്കുന്നേ. ആത്മീയരെ അങ്ങനെ അല്ലാതെ മറുഭാഷ കേട്ടുണ്ടെന്നും ആത്മീയരാന്ന് പറയരുത്. അയ്യോ അച്ഛാ എൻ്റെ അന്യഭാഷ കേൾക്കണം, അയ്യോ അറബിയാന്നാ തോന്നുന്നേ. സഭയെ വന്ന് അറബി പറഞ്ഞു വെച്ച് വണ്ടിയിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒരുത്തൻ ക്രോസ് വെക്കട്ടെ, അന്നേരം അസ്തോദ്യ ഭാഷയും പറയും, ഗ്ലാസ് താത്തേച്ച് മൂന്ന് ഡാഷ് ഡാഷ് ഡാഷ്. മറുഭാഷ കേട്ടാലൊന്നും ആത്മീയനാന്നറിയത്തില്ല. ആത്മീയർ തെളിയുന്ന രംഗങ്ങളുണ്ട്. അബ്രഹാം ഇവിടെ തെളിയിക്കാം. ശണ്ട മൂത്തപ്പോൾ അബ്രഹാമിന്റെ ആത്മീയം തെളിഞ്ഞു.